എൻ്റെ മകളുണ്ട്, ഷാൽമാഷ മക്കളുണ്ട്. നമ്മളിവിടെ ടിയാർ എന്താ?
ടിയാറയിൽ ഒരു അടിപൊളി ഷോപ്പാണ്. എല്ലാ കളക്ഷൻസും പെടുന്നുണ്ട്. Jewellery, fancy items, bags, watch, stationery എല്ലാതും ഉൾപ്പെടുന്നുണ്ട്.
ആ, എല്ലാം ഉണ്ട്. അടിപൊളി അടിപൊളി. എവിടെയാണ്?
പുത്തനത്താണി തിരൂർ റോട്ടിലാണ് നമ്മുടെ ടിയാറ.
തിരുറോട്ടിലാണ്. അപ്പോൾ ഫാമിലി, നിങ്ങൾ വീഡിയോ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. പുത്തനത്താണിൽ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ റെന്റൽ ജ്വല്ലറികൾ, ഫാൻസി ഓർണമെന്റ്സ്, ബാഗുകൾ, watch, cosmetic, perfumes, gift item, accessories, imitation jewellery, toys ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ. കാരണം ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. ഫൈസൽ ഭായ്, ഉഷാറല്ലേ?
ഓക്കെ, ഉഷാർ ഉഷാർ, അൽഹംദുലില്ലാ.
സന്തോഷം. പിന്നെ നമ്മൾ നേരത്തെ അറിയുന്ന ആളുകളാണ് ഇവര്. ഇത് മാത്രമല്ല, ഇവർക്ക് ടെക്സ്റ്റൈൽ ബിസിനസ്, അതേപോലെ തന്നെ ഗോൾഡ് മേഖല, ഇപ്പൊ ഈ പുതിയൊരു മേഖലയുണ്ട്.
ആ, ഇല്ല, ഇത് ഫസ്റ്റ് ആയിട്ടാണ്, ഫസ്റ്റ് ആയിട്ടാണ്.
ഇത് നേരത്തെ ഉണ്ടോ ഈ സംവിധാനം? ഫസ്റ്റ് ആയിട്ടാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ ആ ഓക്കെ, thank you.
കാരണം ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തേ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്, നമ്മൾ മെയിനായിട്ട് കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുള്ളത് cosmetic items, imitation gold, fancy ornaments, ladies bag, പിന്നെ പെർഫ്യൂംസ്, വാച്ചസ്, ലേഡീസിന് ആവശ്യമായ ഒരു വിവാഹത്തിന് ആവശ്യമായ എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ഐറ്റംസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ആ,
ഏറ്റവും വില കുറഞ്ഞ വിലയിൽ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വളരെ നോർമൽ റേറ്റ് ഉള്ളൂ. ഇനി എൻ്റെ അടുത്ത ചോദ്യം, നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് നിങ്ങളെ ഭാഗത്തുനിന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഫൈസൽ മാഷ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ പ്രത്യേക ഓഫർ അവർക്ക് നമ്മൾ നൽകുന്നതാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ഇഷ്ടമായി.
ഇഷ്ടായാ?
എൻ്റെ ഫേസിനെ പറ്റി ആണ്.
ഇഷ്ടായി ആണല്ലേ? ഒരുപാട് പർച്ചേസ് ചെയ്യോ? ഇല്ലല്ലോ, അത്യാവശ്യമുള്ള ഉപ്പാൻ്റെ പൈസ കളയോ?
ഏയ്, അത്യാവശ്യത്തിന് ഇവിടെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റിലാണ് ആണ്.
ആ, അടിപൊളി.
ആ, ഇത് വെഡിങ് ഹാമ്പേഴ്സിന് ക്യാരി ചെയ്യുന്ന സാധനമാണ്.
ഐ, എന്താ എങ്ങനെയുണ്ട് ഓവറോൾ ഷോപ്പ്? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടാണ്.
എന്താ പറയാൻ കാരണം?
കാരണം ഇവിടെ ഡിസ്പ്ലേ ലേറ്റസ്റ്റ് ട്രെൻഡ് സാധനങ്ങളൊക്കെ നമുക്ക് ഒന്നും സെർച്ച് ചെയ്യണ്ട, അതൊക്കെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കണ്ട് നമുക്ക് സെലക്ട് ചെയ്താൽ മതി.
ആ ആ അതില്ലേ,
അടിപൊളി ഡിസ്പ്ലേ, നല്ല സെലക്ഷൻസ് ഉണ്ട്.
അടിപൊളി.
ഏറ്റവും നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലുകളാണ് ഇവിടെ ഉള്ളത്.
ആ, ആണല്ലേ?
ആ, അടിപൊളിയാണ്.
ഡിസ്പ്ലേ അടിപൊളിയാ. ഇവിടെ ഈ ഏരിയയിൽ എന്താ ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തേ. ഇവളെന്താ പറയുക, ഇവള് ഷാൽമാഷ മകളെ പ്രത്യേകം എന്താ പറയുക, ഇവള് നല്ലൊരു ഓൺലൈനിൽ സെയിൽസ് നടക്കുന്നുണ്ട്.
ഈ ഏരിയയിൽ
ഇവളായിട്ട് ഉണ്ടാക്കുന്ന ക്രാഫ്റ്റ് വർക്കുകളും കാര്യങ്ങളും. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ആണല്ലേ? എവിടെ സെയിൽ കൂടുതലുള്ളത്?
എൻ്റേത് സ്കൂളിലും പിന്നെ മദ്രസയിലുണ്ടാവലുണ്ട്.
സ്കൂളിലും മദ്രസയിലുണ്ടായി. ഇവിടെ ഇപ്പം എന്താ തോന്നുന്നത്? നീ വന്നപ്പോൾ എന്താ നിനക്ക് തോന്നിയത് ഈ കട വന്നപ്പോൾ?
ഈ കട വന്നപ്പോൾ ആദ്യം ഞാൻ ജ്വല്ലറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. പിന്നെ ഉള്ളിൽ കയറിയപ്പോഴാണ് സകല സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആണല്ലേ?
ആ സ്യൂട്ട് കേസും ബാഗും ജ്വല്ലറി, മേക്കപ്പ് ഐറ്റംസ്, പിന്നെ പലതും.
ആ ആ, എല്ലതുണ്ട് അല്ലേ? എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ?
ഇവിടുത്തെ ബാഗ്സ് ആണെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെല്ലാം ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
എല്ലാം NYB അങ്ങനത്തെ എന്താ ആൽപ്സ് ഗുഡ്നസ് എല്ലാം അങ്ങനത്തെ എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ എല്ലാതും ഇവിടെ ഉണ്ട്.
ആ ആ ആ, ഇതെന്താ പറയുക, നമ്മൾ ഇവരായിട്ട് വരുമ്പോഴേ ഈ ലേറ്റസ്റ്റ് ആയ സംവിധാനങ്ങളൊക്കെ ഇങ്ങനത്തെ ന്യൂജൻ ആളുകൾക്ക് അറിയണ്ടാവുള്ളൂ കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കടക്കുമ്പോഴാണ് ഇതിന്റെ ഏരിയ ഒരുപാടുണ്ട് അല്ലേ?
ആ, ഓക്കെ.
ഇവിടെ ഇപ്പോ ബാഗുകളല്ലേ?
ഇവിടെ ഇപ്പോൾ ladies bag items, ladies bag എല്ലാ ഐറ്റംസും എല്ലാ മോഡലും എല്ലാം റേറ്റ് കുറഞ്ഞുണ്ട്, ലോ റേറ്റും ഉണ്ട്, ഹൈ റേറ്റും ഉണ്ട്.
ആഹാ, ആ ആ റേറ്റും ഉണ്ട്.
ഒക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് എല്ലാം വെച്ചിട്ടുള്ളത്.
ഐറ്റംസ് ആണല്ലേ?
അതുപോലെ ഇവിടെ കിഡ്സ് ഐറ്റംസ്, കുട്ടികൾക്കുള്ള ഐറ്റംസ് എല്ലാ ഇതും കുട്ടികൾക്കുള്ള ഐറ്റംസ് തന്നെയാണ് എല്ലാ.
ആ, കിഡ്സ്, ആ ആ കുട്ടികൾക്കുള്ള ഐറ്റംസ് ഉണ്ട്. അടിപൊളി അടിപൊളി.
ഓക്കെ, ജസ്റ്റ് നമ്മൾ ട്രോളി ബാഗ്, ട്രോളി ബാഗാണ്.
ആ, ട്രോളി, ആ നല്ല ബ്രാൻഡുകളാണല്ലേ?
നല്ല ബ്രാൻഡ്, ഫുൾ ബ്രാൻഡ്, നല്ല ബ്രാൻഡാണ്.
ട്രോളി ബാഗ് കേട്ടാ, നല്ല ബ്രാൻഡുകൾ. പിന്നെ
അപ്പോൾ ഇത് നമ്മൾ ലേഡീസ് ബാഗ്, ലേഡീസ് പേഴ്സ് ഇത് തരംതിരിച്ച് വെച്ചാണ്.
ആ പേഴ്സുകൾ, ബാഗുകൾ, ആ
അതുപോലെ ഇതൊക്കെ പെട്ടെന്ന് കിട്ടാൻ ഇത് കോസ്മെറ്റിക് ഐറ്റംസ് ആണ്.
കോസ്മെറ്റിക് ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പിന്നെ ഫാൻസി ഓർണമെൻറ്റ്സ് എല്ലാ ഐറ്റംസ്, പിന്നെ ബ്യൂട്ടീസ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ആ ഓക്കെ, അവിടെ ആ ആ ഐറ്റംസ്.
പിന്നെ വാച്ചസ്
ആ ഓക്കെ, ഇപ്പുറത്ത് ഇമിറ്റേഷൻ ഇവിടെ അല്ലേ?
ഇമിറ്റേഷൻ ഗോൾഡ് ഇവിടെ ഉണ്ട്.
ഇത് wedding ornaments റെന്റലല്ലത്.
Wedding ornaments റെന്റലുള്ള items ആണ് കൂടുതലായിട്ട്.
ഇത് നോക്കി നിങ്ങള്, ഇത് നോക്കി, ഇതാണ് പിന്നെ റെന്റൽ.
ആ,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല കളക്ഷനാണ് റെന്റൽ ഓർണമെന്റ്സുകൾ.
റെന്റൽ ഓർണമെന്റ്സ് അതിന് സെറ്റായിട്ടുള്ള ഡ്രോപ്സ് ആണിത്.
ആ ആ ഡ്രോപ്സുകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്, സ്റ്റഡുകളുണ്ട്.
കാതുക്കുള്ള എല്ലാ ഡ്രോപ്സ് ആണ്. അതിന് സെറ്റായിട്ട് കളർ ഇതായിട്ടുള്ള കളർ മാച്ച് ആയിട്ടുള്ള എല്ലാ ഡ്രോപ്സ് ഉണ്ട്. ആ, നമ്മൾ വെഡിങ് ഐറ്റംസ് ഒക്കെ ഒരേ സെക്ഷനിലാണ്.
ആ
ഇപ്പോൾ ജനങ്ങൾ മറ്റേ കസ്റ്റമേഴ്സിന് എളുപ്പത്തിന് വേണ്ടി പർച്ചേസ് ചെയ്യാനുള്ളത് പെട്ടെന്ന് നമ്മൾ സെലക്ട് ആയിട്ട് വെച്ചാണ്.
ആ പെർഫ്യൂംസിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പെർഫ്യൂംസ് എടുത്തില്ലേ? സാധനമൊക്കെ എടുത്തില്ലേ? എടുത്തു. എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അടിപൊളിയാണ്, മസ്റ്റായിട്ട് ഇവിടെ വരണം, പർച്ചേസ് ചെയ്യണം.
ആ, ഇനി വരണം. എവിടെയാണ്?
TRA.
TRA the glam stories അല്ലേ? കോസ്മെറ്റിക് ഇനങ്ങൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വസ്തുക്കൾക്കും 5% മുതൽ 10% വരെ ഇവിടെ ഓഫർ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ടിയാറ സ്ഥിതി ചെയ്യുന്നത് പുത്തനത്താണി തിരൂർ റോഡ് ബൈപ്പാസിലാണ്. പഴയ കനകമഹൽ ജ്വല്ലറി നിന്നിരുന്ന സ്ഥാനത്താണ്. അതോടൊപ്പം ഈ സ്ഥാപനം ലേഡീസിനും കിഡ്സിനുമായി ഒരു എക്സ്ക്ലൂസീവ് ഫുട്വെയർ ലോഞ്ചിങ് ജനുവരി 30-ന് തുടങ്ങുകയാണ്.